ഞാൻ പറഞ്ഞ നല്ല പടങ്ങൾ വരട്ടെ. അതായത് അവിടെ ഇറങ്ങി, ഞാൻ അത് മുമ്പ് പ്രസ് കോൺഫറൻസ് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇറങ്ങി വിജയിച്ച പടങ്ങൾ ഇവിടെ വരുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഒരു പരീക്ഷണ ശാലയായിട്ട് കേരളത്തിൽ തന്നെ നമുക്ക് തന്നെ 199 200 പടങ്ങൾ ഒരു വർഷം ഇറങ്ങുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് തിയേറ്ററുകൾ വേണം. അപ്പം അവിടെ ഇറങ്ങി വിജയിച്ച പടങ്ങൾ ഇവിടെ വരുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. പക്ഷെ ഇവിടുത്തെ ചെറിയ പടങ്ങൾ താരതമ്യേന അവിടെ പോയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന വളരെ കുറവാണ്.
അത് വർക്കാവണമെന്നില്ല.
അതാണ്.
നമ്മൾ ചെറിയ സ്റ്റേറ്റാണ്, നമ്മൾ ഒരുപാട് കണ്ടന്റ് സിനിമകൾ ഇറക്കുന്ന സ്റ്റേറ്റ്, അവിടെയും അതേപോലെ സിനിമകളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെല്ലാ ഭാഷകളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹമാണ്. അവരങ്ങനെ ആവണമെന്നില്ല, അങ്ങനെ ആവണമെന്ന് ചിന്തിക്കുന്നതും തെറ്റ് ആണ്. അപ്പം നമ്മൾ പറയണത് തന്നെ നമ്മളിപ്പോൾ തൽക്കാലം നമ്മുടെ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ ആകെ 52 ആഴ്ചയിൽ 18ഓളം ആഴ്ച മഴയും സ്കൂൾ അവധിയും നോമ്പും എല്ലാം ആയിട്ട് പോകുന്ന ഒരു സമയത്ത് ആകെ 32 ആഴ്ചയുള്ളൂ. അപ്പം നമ്മുടെ സിനിമകൾ ആദ്യം വിജയിപ്പിച്ചിട്ട് അവിടെ വിജയിച്ച സിനിമകൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
ഓക്കെ, 2 മണിക്കൂറുള്ള പറഞ്ഞാൽ എനിക്ക് അടുത്ത പടം ടൈം ട്രാവലറാന്ന് പറയുന്നുണ്ട്.
ഒരു മിനിറ്റ്.
അപ്പോൾ എന്നെ വിജയ് സാർ കൈ പിടിക്കുന്നുണ്ട്. അത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ആട് 3 ആണ് ടൈം ട്രാവലറായിട്ട് വരാൻ പോകുന്നത്.
ഞാൻ പറയില്ല, കണ്ടു കാണാം.
ആ, അപ്പൊ അതിപ്പോ കൺഫേം ആയെന്നുള്ള ലെവലിലാണ് ഇപ്പോഴും.
ഓക്കെ, ഇല്ല, കൺഫേം ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം അത്
അപ്പൊ നോന്ന് പറയുന്നില്ല.
ആട് സോംബി കണ്ടന്റ് എന്നൊക്കെ പറയുന്നുണ്ട്.
മിഥുൻ മാനുവൽ തോമസ് പറയണ്ട അല്ലേ?
ആട് 3 സോംബി കണ്ടന്റ് ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നു.
ഇല്ല, ഒരിക്കലും അല്ലെന്ന് മിഥുൻ പറഞ്ഞല്ലോ. സോംബി ഒന്നുമല്ല, അതൊരു ഫാന്റസിയാണ്. അതും എനിക്ക് ഫാന്റസി ഭയങ്കര ഇഷ്ടമാണ്. ഇനി കുറച്ച് കാലത്തേക്ക് ഫാന്റസിയിൽ ട്രാവൽ ചെയ്യാതിരിക്കുകയാണ്. വേറെ ഒന്നും കൂടെ വരുന്നുണ്ട് ഫാന്റസി.
ഈ സാർ ഒരു മിനിറ്റ്, ഈ ഡയറക്ഷനിൽ സാറിന്റെ എന്തെങ്കിലും കോൺട്രിബ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും
ഈ ഫാൻ.
ഇല്ലല്ലോ, ഡയറക്ഷൻ ഞാൻ ഒരാളെ.
ഉണ്ടായിരുന്നു? എല്ലാം ഫ്രീ ആയിട്ട് വിട്ടാ.